കൂട്ടുകാരെ നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരടുത്ത് കഴിഞ്ഞൊരു വീഡിയോയിൽ ഓർമ്മക്കുറവിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഇപ്പോൾ പലർക്കും സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഈ ഓർമ്മക്കുറവ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഓർമ്മക്കുറവ് വരുന്നവർക്കുള്ള ബുദ്ധിമുട്ടും വന്ന ആൾക്കാരെ നോക്കുന്നവർക്കുള്ള ബുദ്ധിമുട്ടും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. കാരണം അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മകൾ പോവുക. ഞാൻ പറഞ്ഞു കഴിഞ്ഞ, അതായത് പണ്ടത്തെ കാര്യങ്ങളൊക്കെ നല്ലതുപോലെ ഓർമ്മ ഉണ്ടാവും. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രസൻറ്റിൽ നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അവർക്ക് ഫീഡ് ചെയ്യാൻ പറ്റണില്ല. തലച്ചോറിലേക്ക് അവർക്ക് മെമ്മറി അവർക്ക് ഫീഡ് ചെയ്യാനായിട്ട് പറ്റണില്ല. അപ്പം അതുകൊണ്ട് അവർ ചോദിച്ചത് തന്നെ ചോദിച്ചു കൊണ്ടിരിക്കും, അല്ലെങ്കിൽ പറഞ്ഞത് തന്നെ പറഞ്ഞിട്ടിരിക്കും. നമ്മൾ മെഡിസിൻ കൊടുത്താലും ഭക്ഷണം കൊടുത്താലും കുളിച്ചാലും ഇതൊന്നും അവർക്ക് ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ അവർ കുളിച്ചാലും ചിലപ്പോൾ പറയും കുളിച്ചിട്ടില്ല എന്ന് പറയും. അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ചാലും ചിലപ്പോൾ കഴിച്ചിട്ടില്ല എന്ന് പറയും. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയും. അപ്പോൾ അത് തുടക്കത്തിൽ തന്നെ ചെറുതായിട്ട് ഇങ്ങനെ നമ്മളോടൊക്കെ ഇങ്ങനെ പറയും. അത് കൂടുതലായിട്ട് വരും തോറും, അതായത് വർഷങ്ങളൊന്നും പിടിക്കണ്ട കേട്ടോ, ദിവസങ്ങൾ മതി. ദിവസങ്ങളെ കൊണ്ട് തന്നെ മാറ്റങ്ങൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന പോലെ ഇപ്പം ഇങ്ങനെ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ എന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമായിട്ട് ഈ ഓർമ്മക്കുറവ് എന്നുള്ളത് പെട്ടെന്ന് പെട്ടെന്ന് കാർന്നു തിന്നുന്ന ഒരു രോഗം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു മകനോ അല്ലെങ്കിൽ മകൻ്റെ ഭാര്യയോ അല്ലെങ്കിൽ മകളോ ആരെങ്കിലും ഒരാളാണ് ഈ ഓർമ്മക്കുറവുള്ള ഒരു വ്യക്തിനെ നോക്കുന്നത് അല്ലെങ്കിൽ പരിചരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നോക്കുന്ന ആളോടാണ് ഇവർക്ക് ദേഷ്യം ഉണ്ടാവുക. കാരണം എല്ലാം നിയന്ത്രിക്കുന്നതും എല്ലാം അവരോട് അരുത് അല്ലെങ്കിൽ എങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നതും ഈ നോക്കുന്ന വ്യക്തിയാണല്ലോ. അപ്പോൾ ആ നോക്കുന്ന വ്യക്തി ആരോ, അതിപ്പോൾ മകളായിക്കോട്ടെ മകനായിക്കോട്ടെ മരുമകളായിക്കോട്ടെ ആരാണെങ്കിലും അവരോടായിരിക്കും അവർക്ക് വിരോധം ഉണ്ടാവുക കേട്ടോ. എന്നാൽ എപ്പോഴെങ്കിലും കാണുന്ന അല്ലെങ്കിൽ എപ്പോഴെങ്കിലും കൂടെ വന്ന് താമസിക്കുന്നവരോട് അവർക്ക് വിരോധം ഉണ്ടാവില്ല. കാരണം അവർ നിയന്ത്രിക്കണില്ലല്ലോ, അല്ലെങ്കിൽ ഒന്നും പറയണില്ലല്ലോ. ഇവരെന്താ പറയണ വെച്ചാൽ അതനുസരിച്ചിട്ട് അവരോട് സംസാരിക്കുമ്പോൾ അവർക്കത് പ്രശ്നമായിട്ട് തോന്നില്ല. പക്ഷെ നോക്കുന്ന വ്യക്തിനെയാണ് അവർക്ക് ഭയങ്കര വൈരാഗ്യം തന്നെ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഓർമ്മക്കുറവുള്ള ഒരു വ്യക്തിനെ നമ്മൾ നോക്കുന്നതിനേക്കാളും ആ വ്യക്തിയെ നോക്കുന്ന അല്ലെങ്കിൽ പരിചരിക്കുന്ന വ്യക്തിനെ നോക്കാൻ അല്ലെങ്കിൽ ആ വ്യക്തിക്ക് മനസ്സുകൊണ്ട് സപ്പോർട്ട് കൊടുക്കാനാണ് ആൾ വേണ്ടത് കേട്ടോ. അപ്പോൾ എപ്പോഴും ചിന്തിച്ച് നോക്കൂ, ഓർമ്മക്കുറവുള്ളൊരു വ്യക്തി അല്ലെങ്കിൽ ആ വ്യക്തിയെ പരിചരിക്കുന്ന മകളോ മകനോ മരുമകളോ ആരോ ആയിക്കോട്ടെ, അവരേക്കാണ് സപ്പോർട്ട് വേണ്ടത്. നമ്മൾ മെൻ്റലിയും ഫിസിക്കലും അവർക്കാണ് സപ്പോർട്ട് വേണ്ടത് കേട്ടോ. അങ്ങനെ സപ്പോർട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ ആദ്യം ഈ ഓർമ്മക്കുറവ് അല്ലെങ്കിൽ അസുഖബാധിതയായ പ്രായം ചെന്ന അമ്മയോ അച്ഛനോ ആരോ ആയിക്കോട്ടെ, അവരേക്കാൾ പെട്ടെന്ന് പ്രായം തോന്നിക്കും. അതുപോലെ അസുഖങ്ങളെ കൊണ്ട് പൊറുതിമുട്ടും ചെയ്യുക ഈ പരിചരിക്കുന്ന വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ അത് ആരും മനസ്സിലാക്കാത്ത ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ചും അഞ്ചോ ആറോ മക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇന്നിപ്പോൾ അഞ്ചോ ആറോ മക്കളുണ്ടായിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. 5-8 മക്കളുള്ള അവർക്ക് ചിലപ്പോൾ ഒരാൾ പോലും നോക്കാനില്ലാത്ത അവസ്ഥയിൽ അച്ഛനും അമ്മയൊക്കെ ഉള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഒരു മകനോ മകളോ ഉള്ളു വെച്ചാലും അവരെ സുന്ദരമായിട്ട് നോക്കുന്ന വ്യക്തികളുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾ കുറേ ഉണ്ടായിട്ടോ അല്ലെങ്കിൽ ആൺമക്കളാണെങ്കിലും പെൺമക്കളാണെങ്കിലും എനിക്ക് ആൺമക്കളാണ് എന്നെ നന്നായിട്ട് നോക്കുമെന്ന് ചിന്തിച്ചത് കൊണ്ടോ കാര്യമില്ല കേട്ടോ. നോക്കാൻ മനസ്സുള്ളവർ മാത്രമേ നോക്കുള്ളൂ, അത് ആണായാലും പെണ്ണായാലും. അതുപോലെ 5-8 മക്കളുണ്ടെങ്കിലും അത് ചിലപ്പോൾ അതിലത്തെ ഒരാൾക്കത് നോക്കാൻ മനസ്സുണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കാൻ മനസ്സുള്ളവർ മാത്രമേ നോക്കുള്ളൂ, അല്ലാത്തവർ തിരിഞ്ഞു നോക്കില്ല കേട്ടോ. അപ്പോൾ ഈ 5-8 മക്കളുണ്ടെന്നുണ്ടെങ്കിൽ ഓരോരുത്തർ ഇപ്പോൾ ഒരു വീട്ടിലാണ് ഈ പ്രായം ചെന്ന അച്ഛനും അമ്മയും തറവാട്ടിലാണ് നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോരുത്തർ വന്നിട്ട് ഓരോ ദിവസമെങ്കിലും നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നോക്കുന്ന ആൾക്കും ബുദ്ധിമുട്ടുണ്ടാവില്ല, പരിചരണം വേണ്ട വ്യക്തിക്കും ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷെ ആരും അങ്ങനെയൊന്നും ചിന്തിക്കാനായിട്ടും പ്രവർത്തിക്കാനായിട്ടും ശ്രമിക്കില്ല എന്നുള്ളത് വേറെ കാര്യം കേട്ടോ. അപ്പോൾ ആരാണോ നോക്കാനായിട്ട് ബാധ്യത, അല്ലെങ്കിൽ ആർക്കാണോ അത് ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തം വന്നുവെച്ചാൽ ആ വ്യക്തി തന്നെയായിരിക്കും അത് നോക്കേണ്ടി വരിക. അപ്പോൾ ആ വ്യക്തിക്ക് പക്ഷേ ഇങ്ങനെ മാനസികമായിട്ടും നമുക്ക് മെൻ്റലിയും ഫിസിക്കലിയും നമ്മൾ സപ്പോർട്ട് കൊടുക്കണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് ഡിപ്രഷനിലേക്ക് പോവാനും അതുപോലെ തന്നെ പ്രായം ഉള്ളതിനേക്കാളും പ്രായം തോന്നിക്കുകയും അവർ ഇവരേക്കാൾ ഉപരി ഒരു രോഗിയായി മാറാനും ഉള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. കാരണം നമുക്ക് ഓരോരുത്തരുടെയും ആയുസ് എപ്പോഴാണ് നമുക്ക് പറയാനായിട്ട് പറ്റില്ല, നമ്മൾക്ക് ആർക്കും മുൻകൂട്ടി അത് വിധിക്കാനായിട്ട് പറ്റില്ല. ഓരോരുത്തർക്കും ദൈവം അവിടുന്ന് പോരുമ്പോൾ ഓരോ സമയം കൊടുത്തിട്ടുണ്ടായിരിക്കും. ആ സമയം അനുസരിച്ചാണ് നമുക്ക് ഓരോരുത്തർക്കും പോകാനായിട്ട് പറ്റുള്ളൂ അല്ലേ. അത് നമുക്ക് നല്ലവരാണ് അല്ലെങ്കിൽ ചീത്തവരാണ് അല്ലെങ്കിൽ നന്മ ചെയ്തവരാണെന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും ജീവിതത്തിൽ പല ദുരന്തങ്ങളും ദുരിതങ്ങളും സന്തോഷങ്ങളും എന്താണെങ്കിലും അനുഭവിക്കേണ്ടി വരിക. അപ്പോൾ അതെല്ലാം ഓരോരുത്തർക്കും അനുഭവത്തിൽ വരുന്നത് അവരവരുടെ ഓരോരുത്തർക്കും അനുഭവിച്ചറിയേണ്ടത് എന്തോ അല്ലെങ്കിൽ അനുഭവിക്കേണ്ടത് എന്തോ അത് അനുഭവിച്ച് തന്നെയാണ് നമുക്ക് പറ്റുള്ളൂ. അല്ലാതെ അപ്പോൾ നമുക്ക് അനുഭവിക്കാതെ എനിക്കത് പറ്റില്ല, എനിക്ക് വേണ്ട നമുക്ക് പറയാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ അത് അനുഭവിച്ച് തന്നെ പറ്റുള്ളൂ. അപ്പോൾ ആ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ചിലപ്പോൾ ഒരുപാട് ദുരന്തങ്ങളും ദുരിതങ്ങളും ജീവിതത്തിൽ പേറിയിട്ടുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ ആ അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ളവരായിരിക്കാം. അവർക്ക് ഇങ്ങനത്തെ ഒരു സാഹചര്യം വരുമ്പോൾ ശരിക്കും മെൻ്റലിയും ഫിസിക്കലിയും അവർക്ക് സപ്പോർട്ട്, നല്ല സപ്പോർട്ട് കൊടുക്കുക തന്നെ വേണം. അപ്പോൾ അങ്ങനെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ തന്നെയാണ് ആ രോഗിയെ പരിചരിക്കുന്ന വ്യക്തിക്കും ഒരു ഡിപ്രഷനിലേക്ക് പോവാതെ അല്ലെങ്കിൽ ഒരു രോഗാതുരമായ ഒരവസ്ഥയിലേക്ക് പോവാതിരിക്കണമെങ്കിൽ അങ്ങനെ തന്നെ പറ്റുള്ളൂ കേട്ടോ. കാരണം ഇത് എന്താണെന്നുള്ളത് പറഞ്ഞറിയിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ എല്ലാവരും പറയും രോഗിയെ നോക്കുന്ന ഒരു വ്യക്തിയോട് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, എന്തിനാ അപ്പം ഇങ്ങനെ ചെയ്യണം അല്ലെങ്കിൽ അങ്ങനെയാണ്. അപ്പം അങ്ങനെ പറഞ്ഞാൽ പോലും ടെൻഷൻ, നമ്മൾ ജനിച്ചാൽ ഒരിക്കലും മരിക്കും. അത് നമ്മളാണെങ്കിലും നമ്മുടെ അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും ആരാണെങ്കിലും ആരാ എപ്പോഴാ എന്താ നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ. ഇപ്പം ചെറുപ്പം വലിപ്പമൊന്നുമില്ല, ഓരോരുത്തർക്കും സമയമാകുമ്പോൾ പോവുക തന്നെ അല്ലേ. അപ്പം അങ്ങനെ പോകുമ്പോൾ ആർക്കാണ് മരണം മുൻകൂട്ടി വരിക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാലും നമ്മൾ ഓരോരുത്തരുടെയും മരണം നമ്മൾ ഉൾക്കൊള്ളുക തന്നെ വേണം ജീവിതത്തിൽ. അല്ലെങ്കിൽ ഈ ഭൂമിയിൽ ജീവിക്കാൻ ഇത്ര സമയം എന്നുള്ളത് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കും. ആ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പോവുക തന്നെ വേണം അല്ലേ. അപ്പോൾ അതിൽ നമുക്ക് വിഷമം ഉണ്ടാവും. നമ്മൾ നമ്മുടെ കൂട്ടത്തിൽ കൂടെ നമ്മളോട് എല്ലാം നമ്മുടെ അച്ഛനമ്മയാവണമെങ്കിലും നമ്മുടെ ഭർത്താവാണെങ്കിലും അല്ലെങ്കിൽ നമ്മളാണെങ്കിൽ തന്നെ നമ്മൾ ഓരോരുത്തരും ഒന്നിച്ച് ജീവിച്ച് പോകുമ്പോൾ ഓരോ നിമിഷങ്ങളും കാര്യങ്ങളും നമുക്കറിയാം. അപ്പോൾ ആ നിമിഷങ്ങളിലും നമ്മൾ ചിന്തിച്ച് നമുക്ക് വിഷമങ്ങളുണ്ടായിരിക്കും. പിന്നെ ആ വ്യക്തിയോടുള്ള നമ്മുടെ സ്നേഹം അതൊക്കെ ആകുമ്പോൾ നമുക്ക് വിഷമങ്ങളുണ്ടാവും, ഇല്ല എന്നുള്ളതല്ല പറയുന്നത്. പക്ഷേ ജനിച്ചാൽ മരിക്കണം എന്നുള്ളത് എന്തായാലും പരമമായൊരു സത്യമാണ്. അപ്പോൾ ആ സത്യം നമ്മൾ ഉൾക്കൊണ്ടിട്ട് തന്നെയാണ് ഇന്നത്തെ തലമുറയിൽ പ്രത്യേകിച്ചും ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും ജീവിക്കുന്നത് അല്ലേ. ഒരു വേർപാട് എന്നുള്ളത് നമുക്ക് താങ്ങാൻ പറ്റുന്നതിലപ്പുറമാണ്. കാരണം ഒരു എവിടേക്കെങ്കിലും ഒരു യാത്ര പോവുകയാണ്, അല്ലെങ്കിൽ ഞാൻ ഇന്ന ദിവസം വരാം, അല്ലെങ്കിൽ ഞാൻ ഇത്ര ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് നമ്മളോട് യാത്ര പറഞ്ഞു പോകുന്നതല്ല മരണം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ നമുക്കത് ആ ഒരു വേർപാട് നമുക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. എങ്കിലും നമ്മൾക്ക് മരണം എന്നുള്ളത് പരമമായ സത്യം എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് നമ്മൾ അതനുസരിച്ചിട്ട് ഉൾക്കൊണ്ട് നമ്മളെല്ലാം മനസ്സിലാക്കി ഉൾക്കൊണ്ടിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. അപ്പോൾ അതൊക്കെ അറിയാം. എങ്കിലും നമുക്ക് നമ്മുടേതായ വ്യക്തികൾ അല്ലെങ്കിൽ നമ്മുടെ കൂടപ്പിറപ്പുകൾ അല്ലെങ്കിൽ നമ്മുടെ അച്ഛനമ്മമാർക്ക് പ്രായമായവർക്ക് അസുഖമാണ് അല്ലെങ്കിൽ പ്രായമായി എന്നൊക്കെ ചിന്തിച്ചാലും നമുക്കൊരു ടെൻഷൻ തന്നെയാണ്. പിന്നെ മാത്രമല്ല, നമ്മൾ അവരെ എത്രമാത്രം കരുതലോട് കൂടിയിട്ട് കൊണ്ട് നടന്ന് അവർക്ക് നേരത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തു, ഒരു നിമിഷം നമ്മുടെ ശ്രദ്ധ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലും അപ്പോഴും നമുക്ക് ആ ഒരു തീരാ ദുഃഖം തന്നെയല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ടെൻഷൻ കേട്ടോ. അപ്പോൾ അങ്ങനെ ടെൻഷൻ അനുഭവിക്കുന്നത് കൊണ്ടാണ്. പക്ഷെ അല്ലാതെ മരണം നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റുന്നതല്ല. അപ്പോൾ അങ്ങനെ എന്തിനാ ടെൻഷൻ എന്നൊക്കെ ചോദിച്ചാലും ഇങ്ങനെയൊക്കെ തന്നെയാണ് സംഭവിക്കുമ്പോൾ നമുക്കതൊരു ടെൻഷൻ തന്നെയാണ്. അതുപോലെ തന്നെ ഓർമ്മക്കുറവുള്ള വ്യക്തി നമ്മളോട് കഴിഞ്ഞ കാര്യങ്ങളൊക്കെ നല്ല സ്ഫുടതയോട് കൂടിയിട്ടും ഓർമ്മയോട് കൂടിയിട്ടും നമ്മളോട് പറയും. പക്ഷേ ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ അവർക്ക് അറിയില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്താലും ചെയ്തില്ല എന്ന് പറയുക, മെഡിസിൻ കൊടുത്താൽ മെഡിസിൻ കൊടുത്തില്ല എന്ന് പറയുക, ഭക്ഷണം കൊടുത്താൽ കൊടുത്തില്ല എന്ന് പറയുക, എന്തെങ്കിലും സ്പെഷ്യലായിട്ട് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് കിട്ടിയില്ല എന്ന് പറയുക. അങ്ങനെ അല്ല, നമ്മൾ സാധാരണ ഭക്ഷണമാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ചായ ആണെങ്കിൽ പോലും കിട്ടിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ സംയമനത്തിനോട് കൂടിയിട്ട് നമുക്ക് പെരുമാറാനായിട്ട് പറ്റിക്കൊള്ളണമെന്നില്ല കേട്ടോ. കാരണം ഇങ്ങനെയൊക്കെ നമ്മൾ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ചെയ്തിട്ടില്ല, എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ നോക്കുന്ന വ്യക്തിയുടെ മാനസികമായ ബുദ്ധിമുട്ടുകൾ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയില്ല. അതുപോലെ ഈ രോഗിക്കും അറിയില്ല. അപ്പോൾ സ്വാഭാവികമായും ദേഷ്യം വരും. നമ്മൾ ദേഷ്യത്തോട് കൂടിയിട്ട് ചിലപ്പോൾ സംസാരിക്കും. പക്ഷേ ഇങ്ങനെ ഓർമ്മക്കുറവുള്ളവരോട് നമ്മൾ ദേഷ്യത്തോട് കൂടി സംസാരിച്ചിട്ട് കാര്യമില്ല. നമ്മളവരെ നല്ല മയത്തോട് കൂടി സംസാരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്തിട്ട് തന്നെ കാര്യമുള്ളൂ. എല്ലാം നമുക്കറിഞ്ഞാലും ഒരു നിമിഷം നമുക്ക് ചിലപ്പോൾ നമ്മൾ പൊട്ടിത്തെറിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാവും. കാരണം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടേതായ വീട്ടിലത്തെ പണികൾ, നമ്മുടെ കാര്യങ്ങൾ, മറ്റുള്ള കാര്യങ്ങൾ, മറ്റുള്ളവരെ ശ്രദ്ധിക്കൽ, നമ്മുടെ സ്വയം നമുക്ക് ശ്രദ്ധിക്കാനോ നമ്മുടെ കാര്യങ്ങൾ ചെയ്യാനോ, നമ്മളൊരു രോഗിയാണെങ്കിൽ പോലും നമ്മുടെ ആ രോഗാവസ്ഥയിൽ നമുക്ക് റെസ്റ്റ് എടുക്കാനോ പറ്റാതെ നമ്മൾ രോഗിയായ മറ്റുള്ളവരെ തന്നെ പരിചരിക്കുമ്പോൾ എല്ലാം കൂടി ചിലപ്പോൾ നമുക്ക് ദേഷ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ അവരോട് നമ്മൾ പൊട്ടിത്തെറിക്കും, അല്ലെങ്കിൽ ദേഷ്യപ്പെട്ട് സംസാരിക്കില്ല, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ഓർമ്മക്കുറവുള്ളവർക്ക് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അവർ പൊട്ടിത്തെറിക്കും നമ്മളോട് കേട്ടോ. അപ്പോൾ അവർ, അതായത് നമ്മളവരോട് അവർ ചെയ്തത് അല്ലെങ്കിൽ തന്നു അല്ലെങ്കിൽ അങ്ങനെയാന്ന് പറഞ്ഞാൽ അവർ നമ്മളോട് പൊട്ടിത്തെറിക്കും. അത് ഓരോരുത്തരുടെയും സ്വഭാവം അനുസരിച്ചിരിക്കും. എത്ര വലിയ ഉദ്യോഗത്തിലിരുന്ന വ്യക്തിയാണെങ്കിൽ പോലും, അല്ല എന്തൊക്കെ നല്ല സംയമനം പാലിച്ച് പെരുമാറുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിലും അവരുടെ പെരുമാറ്റത്തിൽ വ്യത്യാസങ്ങൾ വരും കേട്ടോ. കാരണം ഞാൻ മുൻപ് പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഓരോ പ്രവർത്തികളെയും നിയന്ത്രിക്കുന്ന കോശങ്ങളുണ്ട്. അപ്പോൾ ഓരോ ഭാഗം നശിക്കുമ്പോൾ അതനുസരിച്ച് മാറ്റങ്ങൾ വരും. അപ്പോൾ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ നെറ്റിയുടെ ഈ ഭാഗമായിട്ട് വരുന്ന ഈ ഭാഗമുണ്ടല്ലോ, ഇവിടെയുള്ള കോശങ്ങളാണത്ര നമ്മുടെ സ്വഭാവ രൂപീകരണത്തെ, അതായത് ദേഷ്യം, വാശി, പിന്നെ എന്താ പറയുക, ചിലവരുടെ സ്വഭാവ വൈകൃതങ്ങളുണ്ടല്ലോ, അതായത് പ്രായം ചെന്ന സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും മറ്റുള്ളവരോട്, സ്ത്രീയാണെന്നുണ്ടെങ്കിൽ പുരുഷനോട് വേറെ രീതിയിൽ പെരുമാറുക, പുരുഷനാണെങ്കിൽ സ്ത്രീകളെ കാണുമ്പോൾ പ്രായം അവർ ഓർക്കാത്ത പോലെ സ്ത്രീകളെ കാണുമ്പോൾ പെരുമാറുക, അതുപോലെ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റുക, ഇതൊക്കെ ചെയ്യാട്ടോ. അങ്ങനെയൊക്കെ ചെയ്യുന്നത് ഈ ഭാഗത്തുള്ളതാണെന്നാണ് പറയുന്നത്. നമുക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല, പക്ഷെ അങ്ങനെയാണ് പറയുന്നത്. അപ്പം അങ്ങനെ ഓരോരോ ഭാഗങ്ങൾ, നമ്മുടെ ഓർമ്മയുടെ ഓരോ ഭാഗങ്ങൾ ഇങ്ങനെ മൂടി പോകുമ്പോൾ അതനുസരിച്ചിട്ട് പെരുമാറുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും കേട്ടോ മുൻപൊക്കെ, ഇപ്പം നമുക്കിങ്ങനെ മനസ്സിലായി, പക്ഷെ മുൻപൊക്കെ അങ്ങനെയുള്ള ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പം നമ്മൾ വിചാരിക്കും അയ്യോ അയാളെന്താ ഇങ്ങനെ പെരുമാറണേ, അല്ലെങ്കിൽ എന്താ അയാൾ മുണ്ടഴിച്ചിട്ട് നടക്കണത് എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷെ ഇങ്ങനെയാണത്രേ സംഭവിക്കുന്നത് കേട്ടോ. അപ്പം ഇതെല്ലാം നമുക്ക് സംഭവിക്കുന്നത് പാരമ്പര്യമായിട്ട് സംഭവിക്കാന്ന് പറയാം. പക്ഷേ ഞാൻ പറയുന്നു ഷുഗറൊക്കെ ഉള്ള വ്യക്തികൾക്കും ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ കണ്ടിട്ടുള്ള ഒരുപാട് പേർക്ക് ഷുഗറായിട്ട്, അതായത് ചെറുപ്പത്തിലാണ്, ഇന്നത്തെ പോലെയല്ല, 10-50 വയസ്സിന് മുൻപ് വരുന്ന ഷുഗറുള്ളവർക്കൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. സ്വഭാവ വൈകൃതങ്ങളെന്ന് മാത്രമല്ല, ഓർമ്മക്കുറവും. അതിന് പ്രധാന കാരണം നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ്റെയും അങ്ങനെയൊക്കെ ആയിട്ടുള്ള കുഴപ്പങ്ങളൊക്കെ തന്നെയാണ്. അപ്പം നമ്മൾ നിയന്ത്രണ വിധേയമായി അല്ലെങ്കിൽ വ്യായാമത്തിലൂടെയൊക്കെ നമുക്ക് ഷുഗറൊക്കെ കൺട്രോൾ ചെയ്ത് പോവുക, നമ്മുടെ ഭക്ഷണ രീതിയൊക്കെ കൺട്രോൾ ചെയ്തിട്ട് പോവുക എന്നൊക്കെ നമ്മൾ വായ കൊണ്ട് പറയും, പക്ഷെ പ്രവൃത്തി കൊണ്ട് ആരും കാണിക്കില്ല അല്ലേ. അപ്പം നമ്മൾ ശരിക്കും പ്രവർത്തിച്ചേ പറ്റുള്ളൂ. നമ്മളാണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യണം. അപ്പം അങ്ങനെയൊക്കെ നമ്മുടെ ആരോഗ്യം നമ്മൾ തന്നെ കാത്തു സൂക്ഷിക്കണം, നമ്മളെ നമ്മൾ തന്നെ സ്നേഹിക്കണം എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മളതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം പെരുമാറി ജീവിക്കാനായിട്ട് കേട്ടോ. ഇല്ല എന്നുണ്ടെങ്കിൽ ഭാവിയിൽ എല്ലാവർക്കും ഇനി ഇപ്പം ഈ ജീവിതശൈലി രോഗങ്ങൾ വരുന്ന പോലെ തന്നെ ഓർമ്മക്കുറവ് ഒരു രോഗമായിട്ട് എല്ലാവർക്കും വരികയാണ് കേട്ടോ. കാരണം നമ്മുടെ ഭക്ഷണ രീതികൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണ രീതികളിലുള്ള മാറ്റം, അതുപോലെ തന്നെ നമ്മളെല്ലാം വിഷാംശം കലർന്ന ഉള്ളിലേക്ക് ചെല്ലണത് അല്ലേ. അപ്പോൾ ഇതൊക്കെ തന്നെ ഒരു മാറ്റമാണ്. അതുപോലെ പ്രായമായവർക്ക് സോഡിയം, പൊട്ടാസ്യം ഇതൊക്കെ വ്യത്യാസങ്ങൾ വരും. അപ്പോൾ സോഡിയം കുറഞ്ഞാലും ഇതുപോലെ അവർ പണ്ടൊക്കെ ചിഹ്നം ബാധിക്കുക അങ്ങനെ എന്തോ പറയും തോന്നുന്നു. അപ്പോൾ അത് വരുന്നത് ഈ സോഡിയം കുറഞ്ഞിട്ടാണ് കേട്ടോ. പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുക, ഉടുത്ത മുണ്ട അഴിച്ച് കളയുക, ബ്ലൗസ് അഴിച്ച് കളയുക, അങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അതുപോലെ കുളിക്കാൻ പോവുക എന്ന് പറയുക, അങ്ങനെ ഇരുന്നിട്ട് കുളിക്കണ പോലെ രാത്രിയിലൊക്കെ ഉറക്കത്തിൽ നീട്ടിയിരുന്നിട്ട് കുളിക്കണ പോലെ ചെയ്യുക, ഇതൊക്കെ സോഡിയം കുറയുമ്പോഴാണ് സംഭവിക്കുക. അപ്പോൾ സോഡിയം കുറഞ്ഞാലും ഈ ഓർമ്മക്കുറവ് സംഭവിക്കുന്ന പോലെ തന്നെയാണ് ഉണ്ടാവണത് കേട്ടോ. അപ്പോൾ ഈ സോഡിയം ഷുഗർ ഉള്ളവർക്കും പല, ഞാൻ പറഞ്ഞു ഷുഗറിനോടനുബന്ധിച്ച് പല രോഗങ്ങളുണ്ടാവും. പല രോഗങ്ങളുണ്ടാവുന്നത് ഒന്ന് നമുക്ക് ഈ ബ്ലഡ് സർക്കുലേഷൻ്റെ വ്യതിയാനങ്ങളും അതുപോലെ തന്നെ ശരീരത്തിലെ ഓരോരോ ഭാഗങ്ങളെ ബാധിക്കുന്നതും, അതുപോലെ ഞാൻ പറഞ്ഞു യൂറിൻ ട്രാക്ട് ഇൻഫെക്ഷനൊക്കെ ഉണ്ടാവുന്നതും യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാവുന്നതും ഒക്കെ നമുക്ക് ഷുഗറുള്ളവർക്ക്. അതുപോലെ TB നമ്മുടെ ശരീരത്തിൻ്റെ ഏത് ഭാഗങ്ങളിൽ വേണമെങ്കിലും നമുക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്നിനോടനുബന്ധിച്ച് ഒന്നൊന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഷുഗർ വന്നു കഴിഞ്ഞാൽ പ്രഷർ വരും, പ്രഷർ വന്നാൽ നമുക്ക് കൊളസ്ട്രോൾ വരും, ഇതൊക്കെ അനുബന്ധിച്ച് വരികയാണ്. അപ്പോൾ അതാണ് ജീവിതശൈലി രോഗങ്ങളെന്ന് പറയുന്നത്. അപ്പം നമ്മൾ എങ്ങനെ നിയന്ത്രിക്കാൻ നമ്മൾ ചിന്തിച്ചാലും ചിലപ്പോൾ നമുക്കത് സാധിച്ചു എന്ന് വരില്ല. എന്നാലും നമ്മൾ ശ്രമിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമുക്ക് സംഭവിക്കുന്ന പ്രധാനമായിട്ടും നമുക്ക് ഇന്നത്തെ കാലത്ത് കാണപ്പെടുന്ന കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങൾ എൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെക്കണം തോന്നിയതുകൊണ്ട് ഞാൻ പങ്കുവെച്ചു എന്ന് മാത്രം. അപ്പോൾ ഏറ്റവും മെൻ്റലി ഫിസിക്കലി നമുക്ക് സപ്പോർട്ട് വേണ്ടത് ഒരു രോഗിയെ പരിചരിക്കുന്ന ഒരു വ്യക്തിക്കാണ്. രോഗിയെ നോക്കുന്നതിനേക്കാൾ ഉപരി ആ രോഗിയെ പരിചരിക്കുന്ന ഒരു വ്യക്തിക്കാണ് എല്ലാവരും സപ്പോർട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ആ വ്യക്തിയുടെ മാനസികാവസ്ഥ അല്ലെങ്കിൽ ശാരീരികമായ ഒരവസ്ഥ ആർക്കും പറഞ്ഞ് മനസ്സിലാവില്ല, ഒരാളോടത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും പറ്റില്ല. അപ്പം അനുഭവിക്കുന്നവർക്കാണ് ആ വിഷമങ്ങൾ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനു മുൻപ് ഞങ്ങൾ അറിയുന്ന 2-3 പേർക്ക് ഇതുപോലെ ഓർമ്മക്കുറവൊക്കെ ആയിട്ട് വരുമ്പോൾ അവർ മകനും മരുമകളാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പറയും, മരുമകൾ നോക്കണില്ല, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ ഞാൻ പറയും, ഞാൻ അവരെ കുറ്റം പറയില്ല എന്ന്. കാരണം ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു രോഗിയെ പരിചരിക്കുന്നവർക്കാണ് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു, ഇന്നിപ്പോൾ എൻ്റെ അമ്മയ്ക്കൊരു ഓർമ്മക്കുറവുള്ളത് കൊണ്ട് എനിക്കറിയാം കാര്യങ്ങൾ. അപ്പം ഞാൻ എപ്പോഴും ഇവിടെ പ്രജിയോടൊക്കെ പറയേ, കണ്ടില്ലേ അവരെന്നെ അങ്ങനെ പറയുമ്പോൾ ഞാൻ എന്താ പറഞ്ഞത്, ഞാൻ അവരെ കുറ്റം പറയില്ല എന്ന് പറഞ്ഞില്ലേ. കാരണം എനിക്കറിയാം ഓരോരുത്തർക്കും അവരവർക്ക് വരുമ്പോഴാണ് അതൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പുറമേ നിന്ന് പറയുന്നവർക്ക് പലതും പറയാം അല്ലേ, അവരങ്ങനെയാണ് അല്ലെങ്കിൽ അങ്ങനെ നോക്കണില്ല എന്നൊക്കെ. അപ്പോൾ പ്രായമായവരെ നോക്കണില്ല എന്ന് പറഞ്ഞിട്ട് നോക്കാത്തവരുണ്ട് ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞു കേട്ടാ. എത്രയോ മക്കള് അച്ഛനമ്മമാരെ നോക്കാത്തവരുണ്ട്, തിരിഞ്ഞു നോക്കാത്തവർ, അതും എനിക്ക് അനുഭവത്തിലുണ്ട് കേട്ടോ. സ്വന്തം പെറ്റ അമ്മയെ തിരിഞ്ഞു നോക്കാത്ത പെൺമക്കളെ അടക്കം ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ട്. അപ്പോൾ അതിനൊക്കെ പ്രധാനം മനസ്സാണ്. മനസ്സുണ്ടെങ്കിൽ മാത്രമേ ഇതെല്ലാം ശരിയാവുള്ളൂ. അതായത് നമുക്ക് ശ്രമിക്കാനായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുള്ളൂ, അല്ലാത്തവർ ശ്രമിക്കില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.